കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക ആളൂർ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ദേശക്കാഴ്ച 2025 കലാസാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായുള്ള സംഘാടക സമിതിയുടെ സമാപനയോഗം നടന്നു. ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ആർ. ജോജോ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. Programme general convener P K. Kittan report അവതരിപ്പിച്ചു. ട്രഷറർ സി മുകുന്ദൻ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സന്ധ്യ നൈസൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് മാഞ്ഞൂരാൻ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി തിലകൻ, പഞ്ചായത്ത് അംഗങ്ങളായ മിനി പോളി, രേഖ സന്തോഷ്, ഓമന ജോർജ്, മേരി ഐസക് എന്നിവർ സംസാരിച്ചു. ബാബു P Thomas, K P. Surendran, Binu Sreevalsam, mini Dasan, T V. Ashokan, V M. Murali, T S. Janeesh, convener K C. Haridas എന്നിവർ സംസാരിച്ചു. Convener N P. Shindo, Gramika vice president E K. Mohandas എന്നിവർ നേതൃത്വം നൽകി.
അങ്ങനെ സന്തോഷം നിറഞ്ഞ ദിവസങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് വേറൊരു വാർത്ത കേട്ടത്. അത് കൂടുതൽ ഇരട്ടി മധുരം എന്നുള്ള രീതിയിൽ. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ കുറേ വർഷങ്ങളായി പഞ്ചായത്തുണ്ട്. 2000-ൽ ആരംഭിച്ചതാണ് പഞ്ചായത്ത് മെമ്പറായിട്ട്. തുടർച്ചയായിട്ട് 15 വർഷം ഉണ്ടായി. പിന്നെ 5 വർഷം മാറി വീണ്ടും ഇപ്പോൾ ഒരു 5 വർഷം കൂടി. അപ്പോൾ 20 വർഷം ജനപ്രതിനിധിയായിട്ട് പഞ്ചായത്തിൽ നിന്നുള്ളപ്പോൾ
പിന്നെ ദേശക്കാഴ്ച നമുക്കറിയാം, ഏറ്റവും നല്ല രീതിയിൽ മാഷും മാഷ കൂടെ ചേർന്ന് നിന്ന ഒരാളെ പോലും പേരെടുത്ത് പറയാൻ പറ്റില്ല. കാരണം ഏതെങ്കിലും ഒരാളുടെ പേര് വിട്ടുപോയാൽ അത് വലിയൊരു കുറവായിരിക്കും. അത്രയും നല്ല രീതിയിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മെമ്പർമാരും മാഷും ഗ്രാമികയുടെ എല്ലാവരും കൂടി ചേർന്ന് നിന്നുകൊണ്ട് എല്ലാ വർഷത്തേക്കാൾ കൂടുതൽ തന്നെ ഓരോ വർഷങ്ങളിലും കൂടുതൽ കൂടുതൽ രീതിയിൽ പുതുമയായിട്ടുള്ള രീതിയിലേക്ക്, തിളക്കമാർന്ന രീതിയിലേക്കാണ് ഗ്രാമികയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോണേന്ന് ഞാനുൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം.
ജാതിക്കും മതത്തിനും വർഗീയതയ്ക്കും മറ്റു തരത്തിലുള്ള വിവിധ തരങ്ങളിലുള്ള വിഭാഗീയതകളും ഒക്കെ തന്നെ അതിൻ്റെ ഒക്കെ പേരിൽ ആളുകൾ പരസ്പരം ഭിന്നിക്കുകയും ഭിന്നിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കാൻ കഴിയുന്ന കലകളിലൂടെയും സാഹിത്യത്തിലൂടെയും സംഗീതത്തിലൂടെയും ഒക്കെ തന്നെ എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കാനുള്ള ശ്രമമാണ് ഇതിലൂടെയും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ആളുകളും ഒന്നിച്ചു ചേരുന്ന, അപ്പൊ അത് ഈ വർഷത്തെ ദേശക്കാഴ്ച വരെ എടുത്ത് നോക്കിയാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ കഴിയും.